എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. വിക്രം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ആകെപ്പാടെ വിഷമിച്ച് വർക്ക്ഷോപ്പിൽ പോയിരിക്കുകയാണ്. ഈ സമയം അനിയൻകുട്ടനും അവരെല്ലാം ചേർന്ന് വിക്രത്തെ ഉപദേശിക്കുന്നുണ്ട്. എടാ, നീ ഒരു തവണ താലി കെട്ടിയതല്ലേ അവളുടെ കഴുത്തില്, പിന്നെ എന്താ കുഴപ്പം, നീ ധൈര്യമായിട്ട് കെട്ട്, നീ ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല, അവര് പറയുന്നതിലും കാര്യമുണ്ട്, നീയായിട്ട് ബലമായിട്ട് കെട്ടിയ താലിയാണ്, ഇനിയിപ്പം നിനക്ക് അവളല്ലാതെ വേറൊരു പെണ്ണ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാവും നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ വിക്രത്തിന് അതങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വിക്രം പറഞ്ഞു, അത് പിന്നെ എനിക്കെന്തോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രാജേട്ടൻ പറഞ്ഞു, എടാ വിക്രം, നിന്റെ ഭാര്യ അവള്, ഇനിയിപ്പൊ അവൾക്കും ഒരു ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല, നിനക്കും ഒരു ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല, നല്ല പെൺകുട്ടിയാടാ, നിനക്ക് കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ല ബന്ധമാ എന്നൊക്കെ വിക്രത്തിനോട് പറയണം. വിക്രം ഇരുന്ന് ആലോചിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വീട്ടിലേക്ക് ചെല്ലാൻ പോലും തോന്നുന്നില്ല, ചെന്നിട്ടുണ്ടെങ്കിൽ ഈ കല്യാണക്കാരും ഇങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. ആകെപ്പാടെ ഒരു ടെൻഷൻ വിക്രത്തിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് വേദ അച്ഛമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. വീട്ടിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, അതെ മോൾ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, കല്യാണമൊക്കെ നമ്മൾ അതിഗംഭീരമായിട്ട് നടത്തുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അത് പിന്നെ എന്താ മോൾക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ നീ ചോദിക്കണേ. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, ഏയ് സങ്കടമൊന്നുമില്ല, അല്ല പിന്നെ വിക്രം ഇതുവരെയായിട്ട് ഓ അവൻ ചിലപ്പം എന്തേലും എതിര് പറഞ്ഞു കാണൂല്ലേ, അവന്റെ സ്വഭാവം അതാ, മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്യ, അവൻ വന്നു കഴിയുമ്പോ വൈകുന്നേരം മോളൊന്ന് വിളിച്ചാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാന്ന് പറയണം. പിന്നെ കല്യാണത്തിന് കുറച്ചു ദിവസം മുമ്പ് തന്നെ ഞാൻ അങ്ങോട്ട് എത്തിയേക്കും, ഇനിയിപ്പോ അധിക ദിവസം ഇല്ലല്ലോ, കാരണം ഇന്ന് നാളെ മറ്റന്നാളെ ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം, മോൾ ആ കാര്യം ഒന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദയ്ക്കൊരു സന്തോഷം, അച്ഛമ്മ വരുവാണ് പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അച്ഛമ്മ ഉണ്ട് ഒരു പ്രത്യേക ഒരു ധൈര്യം, അതോടൊപ്പം തന്നെ മനസ്സിൻ്റെ ഒരു സുഖവും സന്തോഷമൊക്കെ ഉണ്ട്, എന്തിനും ഏതിനും തന്നോടൊപ്പം നിൽക്കുന്ന അച്ഛമ്മ, അത് വേദയ്ക്ക് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. പിന്നീട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും കമല വന്നിട്ട് ചോദിച്ചു, അമ്മയാണോ വിളിച്ചെന്ന് ചോദിക്കുക. അതേന്ന് പറയണ, അമ്മ വരുന്നതിനെ കുറിച്ചൊക്കെ വല്ലതും പറഞ്ഞെന്ന് ചോദിച്ചപ്പം അച്ഛമ്മ നാളെ നാളത്തെ വരുമെന്ന്, മിക്കവാറും നാളെ വരും അല്ലെങ്കിൽ നാളത്തെ വരുമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കമല പറഞ്ഞു, പാവം അമ്മ ഈ കല്യാണം നടന്ന് കാണാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയണ. കുടുംബക്ഷേത്രത്തിൽ വെച്ച് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാലും ദേ ഇപ്പൊ രണ്ട് വീട്ടുകാരും തമ്മിൽ ഒന്നിച്ചൊരു ബന്ധമല്ലേ, അപ്പൊ രണ്ട് വീട്ടുകാരും തമ്മിൽ ഒരുമിക്കണ സമയത്ത് അങ്ങനെ ഒരു മുഹൂർത്തം, ആ അതിനു വേണ്ടിയിട്ട് അമ്മയെ ഒത്തിരി കൊതിക്കുന്നുണ്ടെന്നൊക്കെ പറയാണ്. വിക്രത്തിന്റെ കല്യാണം എല്ലാവരുടെ സാന്നിധ്യത്തിൽ വെച്ച് നടന്നു കാണാനായിട്ട് അമ്മ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയാ. വേദ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇതുവരെയായിട്ടും വിക്രം സമ്മതിച്ചിട്ടില്ല അമ്മേന്ന് പറയാ. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, അവന്റെ മനസ്സെനിക്കറിയാം, അവൻ സമ്മതിച്ചോളൂ, മോൾ ആ കാര്യത്തിൽ ടെൻഷനൊന്നും അടിക്കണ്ടെന്ന് പറയണം. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം വന്നു കഴിഞ്ഞപ്പോ വേദ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വിക്രത്തിന് മനസ്സിലായി ഇവളെന്തേലും ചൊറിയും വർത്താനമായിട്ട് മിക്കവാറും വരുമെന്ന് ഓർത്തു. പിന്നീട് വേദ എന്നിട്ട് പറഞ്ഞു, അച്ഛമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. എന്തിന്? അല്ല, വിക്രം വന്നു കഴിയുമ്പോ അങ്ങോട്ടേക്ക് വിളിക്കാൻ പറഞ്ഞു. അല്ല എന്ത് കാര്യത്തിന് എന്ന് ചോദിക്കുകയാണ്. അതിപ്പോ എന്ത് കാര്യത്തിനാന്ന് അച്ഛമ്മയോട് ചോദിച്ചാലോ അറിയത്തുള്ളൂ എന്ന് ചോദിക്കാം. ഉം എനിക്കറിയാം, നീ കല്യാണക്കാര്യത്തെ കുറിച്ച് പറഞ്ഞാണോ അല്ലേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അച്ഛമ്മ നാളെയോ മറ്റന്നാളോ ഇങ്ങോട്ടേക്ക് വരുമെന്നാ പറഞ്ഞേ. ഇരുപത്തൊന്നാം തീയതി നല്ലൊരു മുഹൂർത്താ പറഞ്ഞിരിക്കുന്നേ. ഇത് കേട്ടപ്പം വിക്രം ഒന്നും മിണ്ടാതെ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം കമല പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാണ്.
പിന്നീട് വേദ മുറിയിലേക്ക് എന്നിട്ട് പറഞ്ഞേ, ഞാൻ അച്ഛമ്മയെ വിളിച്ചുതരാം, സംസാരിക്കാൻ പറയണം. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, എനിക്ക് ആരോട് സംസാരിക്കണ്ടെന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു വേദ ഫോൺ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ആ അച്ഛമ്മയുടെ അച്ഛമ്മ പറഞ്ഞു ഫോൺ കൊടുക്കാൻ പറയണം അവൻ്റെ കയ്യിൽ. അങ്ങനെ എന്ത് ചെയ്യണം, വിക്രം സംസാരിക്കുക. പിന്നീട് അച്ഛൻ പറഞ്ഞു, അതെ നാളെയോ മറ്റന്നാളോ ഞാൻ അങ്ങോട്ടേക്ക് വരും, അറിയാലോ കല്യാണം അതിഗംഭീരമായിട്ട് തന്നെ നടക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മേ എന്താടാ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. ഏ എനിക്കോ, എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ വേറെ ചിരിക്കുകയാണ്. കാരണം കുറച്ചു മുമ്പ് വരെ പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെയല്ല, പക്ഷേങ്കിൽ അച്ഛമ്മയുടെ മുന്നിൽ ഒരു പൂച്ചക്കുട്ടിയായിട്ട് മാറുകയാണ് വിക്രം. പിന്നീട് കുറെ കാര്യങ്ങളും കൂടെ അച്ഛമ്മ പറഞ്ഞതിന് ശേഷമാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. അങ്ങനെ വേദ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. കുന്തം ഒന്നും മിണ്ടാതെ പോകുന്നുണ്ടോന്ന് ചോദിക്കും. അതെ, നിങ്ങൾ ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ച തന്നെയാ, അതിനൊരു മാറ്റമില്ല. നാലാൾ അറിഞ്ഞ് നാലാളുടെ മുന്നിൽ വെച്ച് നിങ്ങളെന്റെ കഴുത്തിൽ താലി ചാർത്താൻ പോവാ. ഹാ ഇല്ല, ഇപ്പൊ നിങ്ങളിതൊക്കെ പറയുന്നുണ്ടല്ലോ. മുമ്പ് ഈ താലി കെട്ടാൻ നേരത്ത് എന്റെ കഴുത്തിൽ താലി കെട്ടാൻ നേരത്ത് നിങ്ങൾ ഒന്ന് ചിന്തിച്ചായിരുന്നെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഇത് അവസ്ഥ വരില്ലായിരുന്നല്ലോ എന്ന് പറയാം. ഓഹ്, ഏത് നേരത്താണോ എന്തോ അങ്ങനെയൊക്കെ. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തലേ കയറി പോയില്ലേ എന്നൊക്കെ പറയണം. ആ സമയം നന്ദിനിക്കാണെങ്കിൽ നല്ല ടെൻഷനാ. ഇതെങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, രാധയോട് കാര്യങ്ങളൊക്കെ വിളിച്ചു പറയണം. പിന്നീട് എന്ത് ചെയ്യണം, നന്ദിനി പാത്തും പതുങ്ങിപ്പോയി രാധയെ വിളിക്കുകയാണ്. രാധയെ വിളിച്ചിട്ട് പറഞ്ഞു, രാധേ ഇവിടെ ആകെപ്പാടെ കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുക, രണ്ട് വീട്ടുകാരുടെ സമ്മതത്തോട് കൂടിയിട്ട് കല്യാണം നടത്താൻ പോവാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാധ ചോദിച്ചു, അല്ല അതിന് വിക്രമയോട് സമ്മതിച്ചോന്ന് ചോദിക്കാം. ഉം അത് പിന്നെ പറയേണ്ട കാര്യമാ, സമ്മതിച്ചില്ലെങ്കിൽ ആ വേദ സമ്മതിപ്പിക്കില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നിനക്ക് അവനെ കിട്ടാൻ പോകുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ, എന്തെങ്കിലും ഒന്ന് ചെയ്യ, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം എന്നൊക്കെ പറയണം. രാധ പറഞ്ഞു, അത് പിന്നെ നന്ദിനിയടുത്ത് ഞാൻ എന്ത് ചെയ്യാനാ? ആ അങ്ങനെ പറഞ്ഞോണ്ട് നീ ഇരുന്നു, പിന്നെ അവസാനം നീ തന്നെ കരഞ്ഞോണ്ടിരിക്കേണ്ടി വരും. ഇത്രയും കാലം കാത്തു കാത്തിരുന്നല്ലേ നീയാ. പക്ഷെ ഈ ഒരു കല്യാണം കഴിഞ്ഞാൽ കൂടുതൽ പിടിമുറുക്കും, പിന്നെ ഒരിക്കലും അവനെ നിനക്ക് സ്വന്തമായിട്ട് കിട്ടാൻ പോകുന്നില്ല. അവന്റെ മേലെ അവൾ പിടിമുറുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നന്ദിനി എരിപൊരി കയറ്റി കൊടുക്കുവാണ് രാധയുടെ മനസ്സിലേക്ക്. രാധയ്ക്ക് ആ പാ ടെൻഷനായി. പിന്നീട് രാധ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ചെന്ന് ഇപ്പൊ മാലതി വെച്ച്, എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ല. അല്ല ഇപ്പൊ നിന്നെ ആരാ ഫോൺ വിളിച്ചെന്ന് ചോദിക്കും. ആരും വിളിച്ചില്ല, എനിക്കറിയാം ആരോ വിളിച്ചെന്തോ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയൊന്നും ആയിരിക്കില്ല, മിക്കവാറും ആ നന്ദിനി ആയിരിക്കും, അവള് വിളിച്ചിട്ട് ഓരോ ഏഷണിയൊക്കെ പറഞ്ഞു തന്നാണോ അല്ലേന്ന് ചോദിക്കണം. പിന്നീട് പറഞ്ഞു, മോളെ നിന്റെ നന്മയെ കരുതി പറയാ, അറിയാലോ അവള് അവളുടെ പിടിച്ചുനിപ്പിന് വേണ്ടിയിട്ടാണ് ഓരോന്ന് നിന്നോട് പറഞ്ഞു തന്നോണ്ടിരിക്കുന്നത്. നീ അതൊന്നും കേൾക്കാനും ചെവി കൊടുക്കാനും പോണ്ട. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവൻ നശിച്ചു പോകും. അവസാനം നീ ഇവിടെ നിന്ന് കരയേണ്ടത് ഞാൻ കാണും. അതുകൊണ്ട് അവള് പറയുന്നൊന്നും കേൾക്കാതെ മോളൊരു കാര്യം ചെയ്യാ, ആ വിക്രത്തിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ വിട്ടിട്ട് എന്തേ വേറൊരു കല്യാണത്തിന് സമ്മതിക്കുക, കുറെ ആലോചന വന്നല്ലേ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് രാധ പറഞ്ഞു, അമ്മയൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ നിൽക്കും. ഉം അതെടി ഞാൻ പറയുമ്പോൾ നിനക്ക് കുറ്റമാ, ഇന്നല്ലെങ്കിൽ നാളെ നിനക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് മാലിനി അങ്ങോട്ട് കയറി പോവാണ്. രാധയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയത്ത് ആ ശ്രീജ വേദയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് പറഞ്ഞു, അത് പിന്നെ ആ അപ്പുമോൾക്കൊരാഗ്രഹം ഉണ്ടെന്ന് പറയണ, അപ്പുമോൾക്ക് പുറത്തു പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നേന്ന് പറയാ. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ആഹാ കൊള്ളാലോ, അത് പിന്നെ ഞാൻ കൊണ്ടാന്ന് പറഞ്ഞിട്ട് അവൾക്ക് ചെറിയമ്മയും ചെറിയച്ഛനും കൊണ്ടായാൽ മതിയെന്നാ പറയുന്നേ. ഞാൻ വേണം നിർബന്ധമൊന്നുമില്ല. കാരണം മറ്റൊന്നുമല്ല, വിശ്വേട്ടൻ ഇപ്പൊ ലോട്ടറി കച്ചവടത്തിന് പോകുന്നുണ്ടല്ലോ, വിശ്വേട്ടൻ ലീവ് എടുക്കാൻ പറ്റില്ല പോലും. ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പുമോൾക്ക് സ്കൂൾ തുറന്നു കഴിയുമ്പോൾ ബാഗും പുസ്തകമൊക്കെ മേടിക്കണമെന്ന്, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചില്ലാന്ന്. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ആഹാ അതൊരു നല്ല കാര്യമാണല്ലോന്ന് ചോദിക്കും. അങ്ങനെയാണ് കുഴപ്പമില്ല, ദേ വിക്രം വെറുതെ ഇരിക്കുമല്ലേ, ഞാനും ഇവിടെ വെറുതെ ഇരിക്കുക, ഞങ്ങൾ അപ്പുമോളെയും കൊണ്ട് പോയിക്കോളാന്നേ, അതിനെന്താ കുഴപ്പം എന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ ഒന്ന് കൊണ്ടുപോവാണെങ്കിൽ അവൾക്ക് മനസ്സിന് സന്തോഷം. ഇവിടെ വന്നിട്ട് അവളുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുത്തില്ലെങ്കിൽ. ഇത് കേട്ടപ്പോൾ വേദ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ ശ്രീജേടത്തി, ഞങ്ങളല്ലേ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ, അപ്പൊ പിന്നെ അവളുടെ ഇഷ്ടങ്ങളൊക്കെ ഞങ്ങളും കൂടെ കൂടി നടത്തി കൊടുക്കണ്ടേ. നാളെ ആട്ടെ ഞാൻ വിക്രത്തിനോട് പറഞ്ഞ് ഞങ്ങൾ രണ്ടും അവളെ പുറത്ത് കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറയാണ്. വേദയ്ക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു വിക്രത്തോടൊപ്പം പുറത്തു പോകാൻ. അതിനേക്കാളുപരി അപ്പുമോളുടെ സന്തോഷം, അപ്പുമോളോടൊപ്പം വിക്രവും നല്ല ജോളിയായിരിക്കും എന്നുള്ള കാര്യം വേദയ്ക്ക് നന്നായിട്ടറിയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം അവര് മൂന്ന് പേരും കൂടെ പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ഗുണ്ടാഭിലാഷിനെ പോയിട്ട് ശ്രീകാന്ത് കാണുന്നുണ്ട്. ശ്രീകാന്ത് കണ്ടിട്ട് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. ഒരു കാരണവശാലും അവന്റെ കല്യാണം നടക്കില്ലേ, എൻ്റെ പെങ്ങളും അവൻ്റെ കൂടെ കല്യാണം നടക്കരുത്, അതിനുവേണ്ടി എന്ത് വേണം ചെയ്തോ, പൈസ എത്ര വേണം തരാം എന്നൊക്കെ പറയാണ്. അങ്ങനെ അഭിലാഷിനെ ചട്ടം കിട്ടുവാണ്. അല്ലെങ്കിൽ തന്നെ അഭിലാഷിനും വൈരാഗ്യം ഉണ്ടായിരുന്നു അവനോട്, വിക്രത്തിന് മുമ്പോട്ട് വൈരാഗ്യമുണ്ട്. അപ്പൊ ഇതും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും തേടി വള്ളി കാലി ചുറ്റി എന്നുള്ള രീതിയിലായിരുന്നു അവന്. ഈ സമയം വിക്രമോ വേദയോ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവര് സന്തോഷത്തോട് കൂടിയിട്ട് പാർക്കിലേക്ക് പോവാണ്. പാർക്കിൽ പോയി അവിടെ ഇങ്ങനെ ചുറ്റിയടിച്ച് കുറെ സമയം കളിച്ച് തിരിച്ചൊക്കെ നടക്കുന്നുണ്ട്. വിക്രത്തിന്റെ മറ്റൊരു മുഖമായിരുന്നു ആ സമയത്ത് വേദ കാണുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല വിക്രം. വിക്രം അധികം സംസാരിക്കുകയോ എന്തേലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദേഷ്യപ്പെട്ടൊരു പറച്ചിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ കുറെ മാറ്റം വന്നിട്ടുണ്ട് അപ്പുമോളുടെ വരവോട് കൂടിയിട്ട്. അപ്പുമോള് ചെറിയച്ചാന്ന് പറഞ്ഞുകൊണ്ട് ആ വിളിച്ച് പുറകെ നടക്കണ സമയത്ത് ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വേദയുടെ ഉള്ളില്. അങ്ങനെ എന്ത് ചെയ്യാണ്, അവസാനം അവരങ്ങനെ സന്തോഷിച്ച് നടക്കുന്ന സമയത്ത് ഗുണ്ടാഭിലാഷ് വിക്രത്തിനും വേദയെ ഫോളോ ചെയ്തോണ്ട് വരുന്നുണ്ട്. അവനിത് കാഴ്ചകളൊക്കെ കണ്ടു. നീ കളിക്കടാ, കളിക്ക് സന്തോഷിക്കുക, ഇന്നത്തോടു കൂടി നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും, കണ്ടോ ഇന്നത്തെ എന്റെ അവസാനത്തെ ഇതാണ്, അവസാനത്തെ ദിവസമാണ് എന്നൊക്കെ അവൻ മനസ്സിൽ കരുതുവാണ്. കാരണം വിക്രത്തിനെ അപകടപ്പെടുത്താനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.